ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ശ്രുതി അശ്വിനോട് പറയുന്നുണ്ട് ശ്യാമ, അതെ അളിയ, അങ്ങനെ അങ്ങോട്ട് പോയാൽ ശരിയാവോ? എന്നെക്കുറിച്ച് ഇത്രയും ആരോപണം നടത്തിയ ഈ ചേച്ചീനും അനിയത്തിനും ഇവിടെ ഇനി വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല, രണ്ടിനെ ചവിട്ടി പുറത്താക്കളിയ എന്ന് പറയാണ്. അത് കേൾക്കുന്നത് അശ്വിനെ ദേഷ്യം വരും കേട്ടോ. അശ്വിൻ അപ്പം തന്നെ ശ്യാമിന്റെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് ശ്യാമിനെ സൂക്ഷിച്ച് നോക്കിയിട്ട് ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. മുത്തശ്ശിക്കും അതുപോലെ തന്നെ ശ്രുതിക്കും പ്രീതിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം അവർക്കറിയാം ശ്യാം പറഞ്ഞത് കള്ളമാണെന്ന്. പക്ഷെ അഞ്ജലി മാത്രം ചെറിയൊരു ഷോക്കിലാണ്. ശേഷം അശ്വിൻ പറയണ്ട്, ഞാൻ ഈ അടി എന്തിനെ തന്നെന്നറിയാവോ? എന്റെ ഈ പാവം ചേച്ചിനെ നീ ഇത്രോ നാളെ പറഞ്ഞ് പറ്റിച്ചതിന് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു അടി വെച്ച് കൂടി കൊടുക്കുകയാണ്. ഇത് ഞാൻ എന്തിനാ തന്നെന്നറിയാവോ? എന്റെ ഭാര്യേനെ ഇത്രോ നാൾ നീ ഇത്രോ നാൾ എന്നെ നിന്ന് എന്റെ ഭാര്യ നിന്നെ എന്നിൽ നിന്ന് അകറ്റിയതിന് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്റെ ഭാര്യേനെ വിശ്വസിക്കാത്തതാണ്. എന്റെ ശ്രുതി പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാത്തത് കൊണ്ടിട്ടാണ് എനിക്കും എന്റെ ചേച്ചിക്കും ഇത്രയും വലിയ അപകടങ്ങൾ ഉണ്ടായത്. എല്ലാത്തിനും കാരണം നീയാണ് ശ്യാം മാധവ്, നീയാണ് ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടത്. ഗെറ്റ് ഔട്ട്, ഗെറ്റ് ഔട്ട് എന്ന് പറയാണ്. അളിയ ഞാൻ, അതെ നീ തന്നെയാണ് രാജകുമാരി. ഈ അളിയൻ എന്തൊക്കെയാ പറയണത്? രാജകുമാരിന്നോ? എന്റെ ചേച്ചിയുടെ പേര് വിളിക്കാൻ പോലുള്ള യോഗ്യത നിനക്കില്ലടാ. ആ സ്ത്രീയുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല. മര്യാദയ്ക്ക് ഇറങ്ങി പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ അളിയ ഞാനൊന്നും തെറ്റിച്ചിട്ടില്ല, മിണ്ടരുത്, ഇറങ്ങി പോ ശ്യാം മാധവ് എന്ന് പറഞ്ഞിട്ട് ശ്യാമിന്റെ കോളറെ പിടിച്ചിട്ട് ഷർട്ടിനെ പിടിച്ചിട്ട് വലിച്ച് ഇഴച്ച് പുറത്തേക്ക് ഇടുവാട്ടോ. ശ്യാമിന്റെ നോട്ടം ആ സമയത്ത് ഫുള്ളും അഞ്ജലി തന്നെയാണ്. അഞ്ജലി എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന രീതിയിൽ ശ്യാം അഞ്ജലിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ജലി കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിനുശേഷം ശ്യാമിനെ അടിച്ച് പുറത്താക്കുമ്പോഴേക്കും ശ്യാം ആ തൂണിലേക്ക് പോയി വീഴുവാട്ടോ. ശ്യാമ ദേഷ്യത്തോടു കൂടി തന്നെ അശ്വിനെ നോക്കുന്നുണ്ട്. അശ്വിൻ അത് മൈൻഡ് ചെയ്യുന്നില്ല. അശ്വിൻ വേഗം തന്നെ അകത്തേക്ക് വന്നിട്ട് വാതിൽ കൊട്ടിയടക്കാണ്. ആ സമയത്ത് പെട്ടെന്ന് അഞ്ജലിക്ക് തല കറക്കാൻ പോലെ തോന്നുവാണ്. അഞ്ജലി അവിടെ തല കറങ്ങി വീഴുമ്പോഴേക്കും അഞ്ജലിയുടെ അടുത്തേക്ക് എല്ലാവരും കൂടിയെത്തുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് അഞ്ജലിനെ റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തുവാട്ടോ. റൂമിലേക്ക് കിടത്തി കഴിയുമ്പോഴേക്കും അഞ്ജലിയുടെ എല്ലാവരും നിൽക്കുന്ന സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കണം, എല്ലാവരും ഒന്ന് റൂമിൽ നിന്ന് പോകണമെന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് ചേച്ചിയെടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയുമ്പോൾ അഞ്ജലി പറയാണ്, കുഞ്ഞ ഞാൻ നിന്നോടത്ത് കൂടിയിട്ടാണ് പറഞ്ഞത്, എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്ക് നിൽക്കണം എന്ന് പറയാണ്. അങ്ങനെ അശ്വിനെ മനസ്സിലായി അഞ്ജലിക്ക് അശ്വിനോട് എന്തൊക്കെയോ ദേഷ്യമുണ്ടെന്ന്. ഇതെല്ലാം കേട്ടുകൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. ശ്രുതിക്കും വല്ലാത്ത വിഷമമാണ്. താൻ കാണുവാണ് ഈ കുടുംബം ഇങ്ങനെയായി പോയത് എന്ന രീതിയിലുള്ള സംശയം പോലും ശ്രുതിക്ക് വരുവാണ്. അങ്ങനെ ശ്രുതി വിഷമത്തോടു കൂടി തന്നെ റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് അശ്വിൻ റൂമിലിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് രാമേട്ടൻ ഒരു ഗ്ലാസ് ചായയായിട്ട് അശ്വിന്റെ അടുത്തേക്ക് വരുവാട്ടോ. ശ്രുതി ചോദിക്കേണ്ടത്, ഇത് ആർക്കാ രാമേട്ട ചായ? ഇത് അശ്വിനാണ്, ഞാൻ കൊടുത്തോളാം എന്ന് ശ്രുതി പറയാണ്. ശേഷം ആ ചായ ഗ്ലാസ് മേടിച്ചുകൊണ്ട് ശ്രുതി പേടിച്ച് പേടിച്ച് റൂമിലേക്ക് പോകട്ടോ. കാരണം അശ്വിൻ പൊട്ടിത്തെറിക്കോ വഴക്ക് പറയോ തെറി പറയോ ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ പേടിച്ച് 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 ശ്രുതി അശ്വിന്റെ റൂമിലേക്ക് എത്തുമ്പോഴേക്കും അശ്വിന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അശ്വിൻ ശ്രുതിനെ നോക്കുകയാണ്. നോക്കുമ്പോൾ ശ്രുതിയുടെ കയ്യിൽ നിന്ന് ചായക്കപ്പ് ഇങ്ങനെ വിറച്ചിട്ടിങ്ങനെ വിറച്ചുകൊണ്ടിങ്ങനെ ചായക്കപ്പ് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ശ്രുതിയുടെ അടുത്ത് അശ്വിൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ പേടിക്കണത്? ഞാൻ നിന്നോടാ ശ്രുതി തെറ്റ് ചെയ്തത്, സോറി എന്ന് പറഞ്ഞിട്ട് ആ ചായ മേടിക്കുകയാണ്. ശേഷം ശ്രുതി പെട്ടെന്ന് തന്നെ അശ്വിനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അശ്വിനും ശ്രുതിനെ കെട്ടിപ്പിടിക്കേണ്ട. ശേഷം ശ്രുതിനെ പൊക്കിയെടുക്കുകയാണ് അശ്വിൻ. പൊക്കിയെടുത്തതിന് ശേഷം അശ്വിനെ കട്ടിലേക്ക് കിടത്തുവാട്ടോ ശ്രുതി. കട്ടിലേക്ക് കിടത്തിയിട്ട് അശ്വിന്റെ കൈ ശ്രുതി കയ്യിൽ ചേർത്ത് പിടിക്കുകയാണ്. കുറേ നേരം ശ്രുതി അശ്വിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശേഷം എപ്പോഴും ശ്രുതി കണ്ണടക്കുകയാണ്. ശ്രുതി ഉറങ്ങിയെന്ന് മനസ്സിലാക്കുമ്പോഴേക്കും അശ്വിൻ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ അഞ്ജലിയുടെ റൂമിലേക്ക് പോവാണ്. അവിടെ നോക്കുമ്പോൾ അഞ്ജലിനെ കാണുന്നേ ഇല്ല കേട്ടോ. അശ്വിൻ അവിടെയൊക്കെ തപ്പുന്നുണ്ട്. അഞ്ജലിനെ എന്തെങ്കിലും അബദ്ധം കാണിച്ചോ എന്നൊരു പേടി അശ്വിനുണ്ടായി. അശ്വിൻ അവിടെ ഇവിടെയൊക്കെ തപ്പുമ്പോഴേക്കും പെട്ടെന്ന് മുത്തശ്ശിയുടെ റൂമിൽ ലൈറ്റ് കാണുന്നുണ്ട്. പതുക്കെ അശ്വിൻ വാതിക്കെ നിന്ന് നോക്കുമ്പോഴേക്കും മുത്തശ്ശിയുടെ മടിയിൽ തല ചായച്ച് കിടന്നുറങ്ങുവാണ് അഞ്ജലി. മുത്തശ്ശി അശ്വിനെ കാണുന്നുണ്ട്. കുഞ്ഞ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അഞ്ജലിനെ നിലത്ത് കിടത്തിയതിന് ശേഷം മുത്തശ്ശി അശ്വിന്റെ അടുത്തേക്ക് പോവാണ്. കുഞ്ഞ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, എനിക്കും മുത്തശ്ശിയുടെ അടുത്ത് സംസാരിക്കണം എന്ന് പറയണം. പാവം അഞ്ജലി ഒരുപാട് ബുദ്ധിമുട്ടിട്ട് കഷ്ടപ്പെട്ട ഞാൻ അവളെ കിടത്തി ഉറക്കിയത്. മരുന്നൊക്കെ കഴിച്ചപ്പോൾ ക്ഷീണം കാരണം ഉറങ്ങണത്. വാ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അശ്വിനെ വിളിച്ചുകൊണ്ട് നിലത്തേക്ക് പോവാണ്. കൂടെ അപ്പോഴേക്കും ശ്രുതിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ശ്രുതി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അശ്വിനോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞ എന്തൊക്കെയാ കുഞ്ഞിന്ന് ഇവിടെ സംഭവിച്ചത്? എനിക്ക് നിങ്ങളെ തന്നെയാ വിശ്വാസം, നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറ, എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, ഈ ശ്യാമാധവ് ഒരു കള്ളനാണെന്ന് എനിക്ക് ഇന്നും ഇന്നലെ മനസ്സിലായ കാര്യമല്ല. ഇന്നിവിടെ അരങ്ങേറിയ കാര്യം കൊണ്ടൊന്നുമല്ല ഞാൻ ശ്യാമാധവനെ മനസ്സിലാക്കിയത് മുത്തശ്ശി. എനിക്കിതിനെ മുമ്പേ അറിയാമെന്ന് അയാളൊരു ഫ്രോഡാണെന്ന്. പക്ഷെ ഞാൻ അതെല്ലാം ക്ഷമിച്ചും സഹിച്ചും ഇരുന്നതിന് കാരണം എന്റെ ചേച്ചീനെ ആലോചിച്ചിട്ട് മാത്രമാണ് ഞാൻ അതെല്ലാം ക്ഷമിച്ചത്. ഈ ശ്രുതിനെ വിവാഹം കഴിച്ച് പെട്ടെന്നൊരു ദിവസം ഞാനിങ്ങോട്ട് വന്നപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചല്ലോ എന്തിനാണ് ശ്രുതിനെ ഇത്ര പെട്ടെന്ന് വിവാഹം കഴിച്ചതെന്ന്. അതിന് കാരണം ഇത് തന്നെയാണ്. ശ്രുതി ശ്യാമും തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ടെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. അങ്ങനെ എന്റെ ചേച്ചിയുടെ കുടുംബജീവിതം നശിപ്പിച്ച ഇവളെ ശ്യാമുനെ വെറുതെ വിടാൻ പാടില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ഒരുമിച്ച് ജീവിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവളെ വിവാഹം കഴിച്ചത്. അപ്പോഴേക്കും ഒരു 6 മാസത്തെ ഒരു അഗ്രിമെൻറ്റിലാണ് ഞാൻ ഇവളെ വിവാഹം കഴിച്ചത്. 6 മാസം കഴിയുമ്പോഴേക്കും ചേച്ചിയെടുത്ത് പതുക്കെ സത്യങ്ങളൊക്കെ പറയാം. അപ്പോഴേക്കും ചേച്ചിയുടെ വയറ്റിലെ കുഞ്ഞു ഒരുമാതിരി വലുതാവുമല്ലോ. അപ്പോൾ ആ രീതിയിൽ അപ്പോഴേക്കും ചേച്ചിക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നും വരത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ രഹസ്യങ്ങളൊക്കെ മൂടി വെച്ചത് മുത്തശ്ശി എന്നൊക്കെ പറയാണ്. ശേഷം മുത്തശ്ശിയെടുത്ത് പറയുന്നുണ്ട്, ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് നിങ്ങളുടെ വാക്കൊന്നും കേൾക്കാതിരുന്നത് കൊണ്ടാണ് എനിക്ക് ഏറ്റവും വലിയ തെറ്റ് സംഭവിച്ചതെന്നൊക്കെ പറയാണ്. കുഞ്ഞാ നീ വിഷമിക്കേണ്ട, അഞ്ജലിക്ക് ചെറിയൊരു ദേഷ്യം നിങ്ങൾക്കുണ്ട്, അത് മാറിക്കോളും, അവൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി രണ്ടുപേരെയും ആശ്വസിപ്പിക്കുക കേട്ടോ. ശേഷം ശ്രുതിയും അശ്വിനും റൂമിലേക്ക് പോകുന്നുണ്ട്. അശ്വിൻ മുമ്പിലും ശ്രുതി പുറകിലാണ് നടക്കുന്നത്. പെട്ടെന്ന് അശ്വിൻ പുറകിലേക്ക് നോക്കുമ്പോൾ ശ്രുതി പുറകിൽ ഇങ്ങനെ നിന്നിട്ട് അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ശ്രുതി, നീ എന്നെ എപ്പോഴും നോക്കുമ്പോൾ നീ എന്തിനാ ശ്രുതി പേടിച്ച് പുറകിലേക്ക് ഇങ്ങനെ മാറി മാറി പോണത്? നീ എപ്പോഴാ ശ്രുതി എന്റെ കൂടെ നടക്കുന്നത്? എപ്പോഴും ഞാൻ നോക്കുമ്പോൾ നീ എന്റെ പുറകിലെ നടക്കുള്ളൂ. ഇനിയെങ്കിലും നീ എന്റെ കൂടെ നടക്കാൻ പഠിക്കും ശ്രുതി എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വല്ലാത്ത സന്തോഷം തോന്നും കേട്ടോ. കാരണം ആ വീട്ടിൽ ഒറ്റപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് അശ്വിൻ ശ്രുതിനെ ചേർത്ത് പിടിക്കണത്. അങ്ങനെ അശ്വിനും ശ്രുതി നല്ല പ്രണയരംഗങ്ങൾ തന്നെ, അതായത് അഞ്ജലിയുടെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അശ്വിനും ശ്രുതിയും തമ്മിലുള്ള പ്രണയം ഒട്ടും കുറയുന്നില്ല കേട്ടോ. അവർ ശരിക്കും പ്രണയിച്ച് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ശ്യാം അവിടെ ഒരു പെണ്ണിനെ കൊണ്ടു നിർത്തിയിട്ടുണ്ടല്ലോ. അഞ്ജലിയുടെ ഒരു കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ആ പെണ്ണ് ഇങ്ങനെ ശ്യാമിനെ വിളിച്ച് പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലാണ് എന്ന് പറയുമ്പോൾ നീ അവിടെ എങ്ങനെ പിടിച്ചു നിൽക്കണം, അവിടുത്തെ കാര്യങ്ങൾ അപ്പം എന്നെ വിളിച്ച് പറയണമെന്ന് ശ്യാം പറയുമ്പോൾ ആ പെണ്ണ് പറയുന്നുണ്ട്, ഷാംസ് നിങ്ങൾ ഇവിടുന്ന് പോയ സ്ഥിതിക്ക് നിങ്ങൾ നിയമിച്ച എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ പറഞ്ഞയക്കാൻ ചാൻസ് കുറവാണ്, കാരണം നീ നന്നായിട്ട് അഞ്ജലിനെ കെയർ ചെയ്യുകയാണെങ്കിൽ നിന്നെ അവിടെ നിന്ന് ആരും പെട്ടെന്ന് പറഞ്ഞയക്കില്ല, അതുകൊണ്ട് നീ എങ്ങനെയൊക്കെ അവിടെ പിടിച്ച് നിൽക്കണം, അതിനുശേഷം മാത്രം ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് മാത്രം നീ അവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ മതിയെന്ന് പറയാണ് ആ പെണ്ണിനോട്. ആ പെണ്ണങ്ങനെ ശ്യാമിനോട് സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് മനോരമ ഇവരുടെ സംസാരം കേൾക്കാണ്. മനോരമക്ക് കാര്യം മനസ്സിലായി. മനോരമ ഈ പെണ്ണിന്റെ പുറകെ കൂടി വന്നിട്ട് ആ പെണ്ണിന്റെ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ്. മനോരമക്ക് കാര്യം മനസ്സിലായത് കൊണ്ട് തന്നെ മനോരമ മിക്കവാറും നാളെ തന്നെ ആ പെണ്ണിനെ അടിച്ചു പുറത്താക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അഞ്ജലിക്ക് എന്തായാലും ശ്രുതിയോടും അശ്വിനോടും നാളെ മറ്റന്നാളും ചെറിയൊരു ദേഷ്യം ഉണ്ടാവും കേട്ടോ. പക്ഷെ ചൊവ്വാഴ്ചയാകുമ്പോഴേക്കും അഞ്ജലി ഒന്ന് ഓക്കെ ആവും. ഓക്കെ ആവും വെച്ചാൽ വേറൊന്നുമല്ല, അഞ്ജലി ശ്യാമിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ തിങ്സും ഉപേക്ഷിക്കാൻ വേണ്ടി തീരുമാനിക്കും. എന്തിന്? വയറ്റിലെ കുഞ്ഞിനെ വരെ. അപ്പം അതിൻ്റെ പേരിൽ അഞ്ജലി വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അശ്വിനും ശ്രുതിയും ചെറിയൊരു വഴക്കം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷേ അശ്വിൻ ആ ഒരു രീതിയിലല്ല ശ്രുതിനെ വഴക്ക് പറഞ്ഞത്. പക്ഷേ ശ്രുതി വേറൊരു രീതിയിലാണ് ആ വഴക്ക് വിചാരിക്കുന്നത്. അശ്വിൻ ആ ദേഷ്യത്തിൽ എന്തോ പറഞ്ഞു പോണ ശ്രുതിയുടെ അടുത്ത്. ശ്രുതി പടി ഇറങ്ങും അടുത്ത ആഴ്ച. അതായത് അശ്വിൻ്റെ വീട്ടിൽ നിന്ന് പടി ഇറങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രുതിയുടെ പിറന്നാളും ശ്രുതിക്ക് ഗിഫ്റ്റ് കൊടുക്കലും ശ്രുതിനെ സർപ്രൈസ് കൊടുക്കലൊക്കെ ആയിട്ട് ഭയങ്കര സൂപ്പർ ഭാഗങ്ങളാണ് കേട്ടോ. അടുത്ത ആഴ്ച അതിൻ്റെ അടുത്ത ആഴ്ച നല്ല ഭാഗങ്ങൾ, ഓരോരോ ഭാഗങ്ങളും മിസ് ചെയ്യാൻ പറ്റാത്ത അത്ര ഭാഗങ്ങളാണ് കേട്ടോ. അത്ര കിടു എപ്പിസോഡ്സാണ്. പിന്നെ ഇനി വരുന്ന എപ്പിസോഡ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു എപ്പിസോഡ് ഇപ്പം മിസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ അടുത്ത എപ്പിസോഡ് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതുവരെയുള്ള കഥകൾ നമുക്കിങ്ങനെ അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ ഇനിയുള്ള എപ്പിസോഡ്സിൽ ഓരോരോ ഭാഗങ്ങൾ നമ്മൾ ശരിക്കും കണ്ടിരിക്കേണ്ട ഭാഗങ്ങളാണ്. കാരണം അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിലെന്താ കാരണം വെച്ചാൽ ശ്യാമിൻ്റെ കളത്തിൽ ഇനിയും പിടിക്കുമ്പോൾ ഇതൊക്കെ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട് അതിൽ. അത് പിന്നീട് ഞാൻ പറഞ്ഞു തരാട്ടെ എങ്ങനെയാണെന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care. Bye bye.